Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ഗുണമുള്ളതോ അറിയുക. കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുവിൽ ചില ഉദരരോഗങ്ങൾ അലട്ടും. ആശുപത്രിവാസം പ്രതീക്ഷിക്കാം. ആസൂത്രിതമായ പദ്ധതികൾ വിജയിക്കും. മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള തീരുമാനം മാറ്റും. സാമ്പത്തിക നേട്ടമുള്ള സമയമായിരിക്കും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ കൂടുതൽ പ്രവർത്തിക്കേണ്ടതായി വരാം. മകരത്തിൽ ഏത് സംരംഭം തുടങ്ങുമ്പോഴും അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായം തേടുക. അല്ലാത്തപക്ഷം പരാജയം പ്രതീക്ഷിക്കണം. ചിലവുകൾ നിയന്ത്രിക്കുക. ഗൃഹത്തിൽ പുതുതായി എത്തുന്നവരുമായി യോജിച്ചു പോകാൻ കഴിയാത്തതിനാൽ താമസം മാറേണ്ടതായി വരാം. ദൈവാനുഗ്രഹത്താൽ ചിന്തിച്ചു പ്രവർത്തിക്കുന്നതിലൂടെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. സഹായം കൈപ്പറ്റിയവർ വിരോധികളായി തീരും. കുംഭത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. ആഡംബരം, ആർഭാടം ഒഴിവാക്കേണ്ടതായി വരാം. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയത്തിലെത്തിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. മാറ്റി നിർത്തപ്പെട്ട ഉദ്യോഗത്തിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് പുനർനിയമനം നേടും. കലാകായിക രംഗത്തുള്ളവർക്ക് പരിശീലനം തുടങ്ങാൻ സാധിക്കും. രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് ധനുവിൽ വ്യക്തതയില്ലാത്ത കൃത്യമല്ലാത്ത പ്രവൃത്തികളുമായി സഹകരിക്കണമെന്നില്ല. സ്വന്തമായി വ്യാപാരം ആരംഭിക്കും. ആരാധനാലയങ്ങളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് തനമന ധനാദികൾ സമർപ്പിക്കും. ആഹാരങ്ങളുമായി ബന്ധപ്പെട്ട ശാരീരിക അവശതകൾ വന്നുചേരും. ചില രോഗങ്ങൾ അലട്ടും. ബന്ധുക്കളുമായി ചേർന്ന് പുണ്യതീർത്ഥയാത്രകൾ നടത്തും. മകരത്തിൽ മേലധികാരികളുടെ പിഴവുകൾക്ക് മറുപടി നൽകാൻ നിർബന്ധിതനാകും. ഏറ്റെടുക്കുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു തീർക്കും. വിവാഹം നടക്കാനും മറ്റു മംഗളകർമ്മങ്ങൾ നടത്താനും യോഗമുണ്ടാകും. അവസരോചിതമായി പ്രവർത്തിക്കുന്നതിലൂടെ കാര്യങ്ങൾ എളുപ്പത്തിൽ വിജയിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനം പൂർത്തിയാക്കും. ദീർഘപദ്ധതികൾക്ക് വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കും. കുംഭത്തിൽ അപേക്ഷിച്ചു കാത്തിരിക്കുന്ന വിദേശ സ്ഥിര നിയമനാനുമതി കരസ്ഥമാകും. അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം ലളിതമായി ചെയ്തു തീർക്കും. മക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നല്ല രീതിയിൽ നടക്കുന്നതിനാൽ ആശ്വാസം തോന്നും. കലാകായിക മത്സരങ്ങളിൽ പരിശീലനം ആരംഭിക്കും. സുഹൃത്തുക്കളുടെ ഇടപെടൽ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.